Karur ആൾക്കൂട്ട ദുരന്തത്തിന്റെ വീഴ്ചകൾ പറഞ്ഞ ഇന്റലിജൻസ് റിപ്പോർട്ട്. സ്ഥലം അനുവദിച്ചതിൽ പോലീസിന് വീഴ്ചയുണ്ടായെന്ന് റിപ്പോർട്ടിലുണ്ട്. ആൾക്കൂട്ട ദുരന്തത്തിന്റെ വ്യാപ്തി തുറന്നുകാട്ടുന്നതാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. പത്തു മണിയോടെ തന്നെ ആളുകൾ തടിച്ചുകൂടിയിട്ടും മുൻകരുതൽ എടുത്തില്ലെന്നാണ് കണ്ടെത്തൽ. അടിയന്തര സാഹചര്യം നേരിടാൻ ഒന്നും ചെയ്തില്ല. പതിനായിരം പേർക്കാണ് അനുമതി തേടിയതെങ്കിലും ടി വി കെ റാലികളുടെ സ്വഭാവം പരിഗണിച്ച് ആവശ്യമായ മുൻകരുതലുകൾ ഏർപ്പെടുത്തുന്നതിൽ വീഴ്ച പറ്റിയെന്നും ഇന്റലിജൻസ് റിപ്പോർട്ടിലുണ്ട്. വേലുച്ചാമിപുരത്ത് മാത്രം നാൽപ്പത്തിയ്യായിരത്തോളം പേരാണെത്തിയത്. ഫ്ളൈ ഓവർ പരിസരത്ത് പതിനയ്യായിരത്തിലധികം ആളുകളാണ് വിജയ്ക്ക് കാത്തുനിന്നത്. വിജയ് എത്തിയതോടെ രണ്ടിടങ്ങളിൽ നിന്നും ആളുകൾ തടിച്ചുകൂടി. ഇത്രയും ആളുകളെ ഉൾക്കൊള്ളാൻ വേലുചാമിപുരത്തിന് കഴിയുമായിരുന്നില്ല. ആൾക്കൂട്ടമുണ്ടായാൽ നിയന്ത്രിക്കുന്നതിനുമായി ബദൽ പ്ലാനുകളും ഉണ്ടായില്ല. ആളുകളെ നിയന്ത്രിക്കുന്നതിൽ ടി വി കെ ക്രമീകരണം മതിയാകാതെ വരികയായിരുന്നുവെന്നും കണ്ടെത്തി. തിക്കും തിരക്കുമുണ്ടായപ്പോൾ നിയന്ത്രണത്തിലുണ്ടായിരുന്ന ഏകോപനം പാളി. മുന്നറിയിപ്പ് നൽകാനും ആവശ്യമായ സംവിധാനം ഇല്ലാതെയായെന്നും ടി വി കെ നേതാക്കൾക്ക് ആൾക്കാരെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. അടിയന്തര സാഹചര്യം നേരിടാൻ പാകത്തിനൊന്നും ഉണ്ടായിരുന്നില്ലെന്നും ഇന്റലിജൻസ് റിപ്പോർട്ടിലുണ്ട്. National desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.